ഇന്ന് നമ്മൾ പറയും മലയാളത്തിന്റെ സ്വന്തം എല്ലാവർക്കും നല്ലത് പറയാനും എല്ലാവർക്കും വേണ്ടി നല്ലത് ചെയ്യാനും ഒക്കെ ഒന്നും ഇല്ലാതിൽ എല്ലാവർക്കും സാധിക്കുന്ന ഒരു കാര്യമാണ് പക്ഷെ മരിച്ചു കഴിഞ്ഞിട്ടും അധികം നല്ല പേരോട് കൂടി എന്താ പറയാ നമ്മുടെ സമൂഹത്തിന്റെ നല്ലത് ആളുകളിൽ അദ്ദേഹം ഉണ്ടാക്കിയിരുന്ന ഒരു ഇംപ്രഷൻ ഉണ്ടായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ ഒരു വലിയ കൂട്ടായ്മ തന്നെ ധാരാളമാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെയുണ്ട് അദ്ദേഹത്തിന്റെ സ്നേഹം അങ്ങനെ ജോലി ഇവിടെയുണ്ട് അപ്പം അദ്ദേഹത്തിന്റെ പേരിൽ ഇങ്ങനെയൊരു ഫസ്റ്റ് ആരംഭിക്കുന്നതിൽ ഞാൻ ഹൃദയപൂർവ്വം പക്ഷേ നമ്മുടെ ഒരു സ്ഥലം ഒരുപാട് കുടുംബങ്ങൾ വലിയ ആശ്വാസം നടത്തുന്നുണ്ട് ഈ ഒരു ഗോപി ഫൗണ്ടേഷൻ വലിയ രീതിയിൽ ഇന്ത്യ വലിയ മുഴുവൻ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സംഘടനയായിട്ടൊരു ചാരിറ്റബിൾ ഒരു ഓർഗനൈസേഷനായി ഗോപി ഫൗണ്ടേഷൻ വന്നെസ് ചെയ്യുന്നു അതിലും വലിയ എനിക്ക് സന്തോഷം പറയുന്നത് ഇന്ന് ഈ വേദിയിൽ ഞാൻ ഇവിടെ വേദിയിൽ ഞാൻ പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന സമയത്ത് അവരു മുമ്പേ പ്രകൃതിയാവസ്ഥ അഭിനയിച്ച പാട്ടുകളുടെ ഒരു വീഡിയോ വീഡിയോകളൊക്കെ ഞാൻ ഉണ്ടാക്കി ഞാൻ എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നു പത്താം ക്ലാസ് പരീക്ഷയ്ക്ക് പോകുന്നതിന് മുമ്പ് സാധാരണ നമ്മൾ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചാൽ പോവാം പക്ഷെ ഞാനൊരു രണ്ട് പാട്ട് വീഡിയോ ഞാൻ പരീക്ഷയ്ക്ക് പോകുന്നത് അപ്പൊ അത്രയും ആരാധനയും കുട്ടിക്കാലം തുടങ്ങി ശ്രീ ും ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിച്ച ശ്രീ സിനിമാനും കുടുംബത്തിനും വേണ്ടിനും എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ ആശംസകൾ അറിയിക്കുന്നു എല്ലാവർക്കും ആരോഗ്യവും മനസമാധാനവും ഉള്ള ഒരു ജീവിതം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു താങ്ക് യു നിങ്ങളൊക്കെ നിറഞ്ഞു കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ